കിടങ്ങൂർ കാർത്തിയനി ദേവിക്ക് കല്ലഴി മ്യൂസിക് സമർപ്പിക്കുന്ന ഭക്തിഗാനം ദേവി പ്രകാശനം നടന്നു ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ തന്ത്രി പാലാഞ്ചേരി ഹരിനമ്പൂതിരി ക്ഷേത്രം പ്രസിഡന്റ് കൊട്ടാരപ്പാട്ട് അച്ചൂട്ടിക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു ഗാനത്തിൻ്റെ രചനയും സംഗീതവും നിർവഹിച്ച ബിനു കെ ബാലകൃഷ്ണൻ കല്ലഴി ക്ഷേത്രം പ്രസിഡന്റ് കെ കെ ആനന്ദൻ പരമേശ്വരൻ നായർ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു കല്ലഴി മ്യൂസിക്സിൻ്റെ പതിനൊന്നാമത് മ്യൂസിക്കൽ ആൽബമാണ് ദേവി കാർത്തിയായനി ഗാനം ആലപിച്ചിരിക്കുന്നത് ചന്ദ്രബാബുവും രഞ്ജിനി രഞ്ജിത്തുമാണ് ഓർക്കസ്ട്ര വിൽസൺ കെ എസ് റിഥം സന്ദീപ് വെങ്കിടേഷ് റെക്കോർഡിംഗ് എസ് എം സ്റ്റുഡിയോ ഇടപ്പള്ളി എന്നിവരാണ് കിടങ്ങൂർ ക്ഷേത്രത്തിലും നെച്ചിത്തടം കോവിലിലുമായാണ് ഗാനം ചിത്രീകരിച്ചിരിക്കുന്നത് ആൽബം സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് രഞ്ജിത്താണ് ക്യാമറ വിജേഷ് വിജേഷ്നാഥും എഡിറ്റിംഗ് ഷൈനോ ഷാബിയും നിർവഹിച്ചു ഐശ്വര്യലക്ഷ്മി ഗുരുവായൂരാണ് ആൽബത്തിൽ ഭഗവതിയായി വേഷമിട്ടിരിക്കുന്നത് കല്ലഴി മ്യൂസിക്സിന്റെ ബാനറിൽ സൗമ്യ ബിനു നിർമ്മിച്ച ആൽബം കല്ലഴി മ്യൂസിക്സ് യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ് അസുരനുഭീതിയം അം മരം തൃപ്പാദം ഭക്തനമടിയൻ കുമ്പിടുുന്നേ ലോകർ കാർത്യാവി കാത്തിടുമേ ആനന്ദതായിനി കാത്തിടുമേ ആനന്ദദായ കാത്തിടുമേ CCTV News Velour.